Hello guys, Liji's cooking ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ബീട്രൂട്ട് അച്ചാറാണ്. ഇനി ബീട്രൂട്ട് ഇതിന്റെ പകുതി എടുക്കുന്നുള്ളൂ, കുറച്ചേ വെക്കുന്നുള്ളൂ. പകുതി എടുത്ത് അരിഞ്ഞ് നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ എല്ലാം വഴറ്റി ചേർക്കാം. പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിനെ വാട്ടിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നിറപറയുടെ അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം പച്ചമണം മാറ്റി എടുക്കാം. ഡബിൾ ഹോഴ്സിന്റെ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കാം. ഇതിലേക്ക് ആക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിനെ കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഇനി നന്നായി മിക്സ് ചെയ്യുക. ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഈ അച്ചാർ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. കാരണം 2 ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ ചേർത്ത് നല്ലോണം യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ബീറ്റ്റൂട്ട് അച്ചാർ റെഡി.